ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഈ വീഡിയോ. പറ്റുമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ക്രിസംഗികളും കാസാ കൂസന്മാരും ക്രൈസ്തവരുടെ എല്ലാമാണ് എന്ന് ഞെളിഞ്ഞ് നടക്കുന്ന അപ്പി ഫീസി ജോർജും ഈ വീഡിയോ ഒന്ന് കാണണം. കാരണം ഇവന്റെയൊക്കെ കണ്ണിൽ കുരുവാണോ ഇല്ലയെന്നുള്ളത് അറിയത്തില്ല. ഇവിടുത്തെ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരു കൂട്ടം തീർത്ഥാടകരെ ജബൽപൂരിലെ ഒരു സ്റ്റേഷനിൽ കയറിയിട്ട് അവിടുത്തെ വൈദികനായിട്ടുള്ള ഡേവിഡ് എന്ന് പറയുന്ന ഒരു അച്ഛനാണെന്ന് തോന്നുന്നു, അദ്ദേഹത്തിന്റെ പേരതാണെന്ന് തോന്നുന്നു, ഇദ്ദേഹത്തെയും വളരെ ക്രൂരമായി മർദ്ദിച്ചിട്ടുള്ള ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. ഇതിനെക്കുറിച്ചിട്ട് ആരും അന്തി ചർച്ചകളിലൊന്നും എടുത്തിട്ടില്ല. കരിമ്പിൻ കന്നഡി എന്ന് പറയുന്ന ഈ പരമവൃത്തികെട്ടവൻ, ഈ കാസാ കൂസന്മാരും ഈ സംഘപ്രസ്ഥാനങ്ങളുടെ അടിവസ്ത്രം താങ്ങി നടക്കുന്ന ഈ ചെറ്റകളെ വിശ്വസിച്ച് ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള നിങ്ങൾ ഇവർക്ക് പിറകിൽ അണിനിരക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയൊരു അപകടം തന്നെയായിരിക്കും. എന്തായാലും ഈ ജയ്പൂരിലെ ഈ ക്രൈസ്തവ പുരോഹിതന് സ്റ്റേഷനിൽ വെച്ചും അതും പോലീസുകാരുടെ മുമ്പിൽ വെച്ചിട്ട് ആണ് മർദ്ദിച്ചിരിക്കുന്നത്. അപ്പം ക്രൈസ്തവ സമൂഹത്തിന് BJPയോടും അല്ലെങ്കിൽ RSSനോടും ഒക്കെ വലിയ പ്രീണനയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വഖഫ് ഭേദഗതി ബില്ല് പാസ്സാക്കി മുനമ്പത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് നീതി ലഭിച്ചു എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ആ ബില്ല് പാസ്സാക്കുന്ന അതേ സമയത്ത് നടന്നിട്ടുള്ള ഒരു വിഷയത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അത് ഈ പൊട്ടന്മാരും ഈ പിന്നെ വിഡ്ഢികളായിട്ടുള്ള വിഡ്ഢി കൂഷ്മാണ്ഡങ്ങൾ അല്ലെങ്കിൽ ഈ ചെറ്റകൾ ഇത് അറിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ അറിയാത്ത ഭാവം നടിക്കുകയാണ് എന്നുകൂടെ ഒന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ ഇന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതോടൊപ്പം തന്നെ ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു സാധനം നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തന്നിട്ട് ഈ വീഡിയോയിലേക്ക് പോകാം. ഇതിനുശേഷം നമ്മുടെ ജിന്റോ ജോൺ, കോൺഗ്രസിന്റെ വക്താവ്, ഈ കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട മലത്തെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ഒരു മാസ് വീഡിയോയും കൂടെ കാണിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആദ്യം നമുക്കിത് ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം. ഹിന്ദി അറിയാവുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാകും ഈ പരമ ചെറ്റ എന്താണ് പറയുന്നതെന്നുള്ളത്. അതൊന്ന് കേട്ടതിന് ശേഷം നമുക്ക് ഈ പ്രധാനപ്പെട്ട ഈ ഒരു വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
हर साल 25 दिसंबर को इस शहर में क्रिसमस मनाया जाता है। मैंने कहा अब क्रिसमस नहीं मनाया जाएगा, ईद नहीं मनाई जाएगी। और जो होटल वाले क्रिसमस और ईद मनाएंगे वो अपने शीशा को बचाएं, अपने होटल को बचाएं, उसकी जिम्मेदारी हमारी नहीं है। मैंने कहा तुम असंवैधानिक काम कर रहे हो, इसलिए हमने तुम्हारा विरोध किया और तुम्हारा शीशा टूट गया, तुम जाओ। लेकिन यह तय है कि इस बार 25 दिसंबर को हरिद्वार में क्रिसमस नहीं मनाया जाए।
തലയ്ക്കകത്ത് തലച്ചോറുള്ളവരാണെന്നുണ്ടെങ്കിൽ മനസ്സിലാകും ഈ വേട്ടാവളിയൻ പറഞ്ഞത് എന്താണ് എന്നുള്ളത്, അല്ലേ? ഈദും ക്രിസ്മസും ഒക്കെ, ഈ ഡിസംബർ 25-നുള്ള ക്രിസ്മസും ഈദും ഒക്കെ അവർ സമ്മതിക്കൂല എന്നാണ് ഈ പറഞ്ഞത്. ജബൽപൂരിൽ നടന്നിട്ടുള്ള ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് ഫാദർ പറയുന്ന ആ വീഡിയോ കൂടെ ഒന്ന് കാണാം. കണ്ടതിന് ശേഷം ജിന്റോ ജോൺ ഈ കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഊളയെ എടുത്തിട്ട് കീറി ഒട്ടിക്കുന്ന മാസ് വീഡിയോ കൂടെ ഒന്ന് കണ്ടേക്കാം.
ഇപ്പോൾ ഫാദർ ഡേവിസ് ജോർജ് സംഘത്തിലുണ്ടായിരുന്ന വൈദികനാണ് നമുക്കൊപ്പം ചേരുന്നത്.
CBC അടക്കം പ്രസ്താവന ഇറക്കിയത്. CBC.
ഫാദർ ഡേവിസ്, എന്താണ് സംഭവിച്ചത്?
സംഭവിച്ചത് ഞങ്ങളൊരു ഇവിടെ അടുത്ത ഡിസ്ട്രിക്ട് മണ്ഡലയിൽ നിന്ന് ഒരു 60 പേരും ഒരു അച്ഛനും ഒരു 2 കന്യാസ്ത്രീകളും അതൊരു 100 കിലോമീറ്റർ ദൂരെ നിന്ന് ഇവിടേക്ക് വന്നു പള്ളികൾ തീർത്ഥയാത്രയ്ക്ക്. അപ്പോൾ ഒരു പള്ളി പോയി കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മറ്റേ പള്ളിയിലേക്ക് പോകുന്ന വഴിയിൽ ഇവർ ഈ ഒരു കൂട്ടം ആൾക്കാരെ ഇവരെ വന്ന് ഇവരെ ശകാരിച്ച് അവരെ വണ്ടി നിർത്തി അതിൽ നിന്ന് താക്കോലെടുത്തു, അത് ചെയ്തു ഇത് ചെയ്തു. പിന്നെ അവരൊക്കെ കൊണ്ടുപോയി അവിടെ അടുത്തുള്ള താനയിലെ പോലീസ് സ്റ്റേഷനിലെ. പിന്നെ അവരവിടെ ഇരുത്തി വളരെയധികം എന്താ പറയാ സ്ലോഗൻസ് എല്ലാം ചെയ്തതിന് ശേഷം അവരെ പോലീസ് ഇവര് ഫോഴ്സ്ഫുൾ കൺവേർഷൻ ആണെന്ന് പറഞ്ഞ ആരോപിച്ചുകൊണ്ട് നിർത്തിയവരെ. അവര് മണ്ഡലയിലെ വളരെ പഴക്കമുള്ള ക്രിസ്ത്യാനികളാണ്. അവര് ചോദിച്ചതും ഇത് മാത്രമാണ്, ഞങ്ങൾ ഭാരതത്തിലാണ് ജീവിക്കുന്നത്, സിറ്റിയിലുള്ളവർക്ക് വൈഷ്ണവദേവി മറ്റുള്ള പല സ്ഥലത്തും പോവാം, എന്താ ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ പാടില്ലേ? ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ പാടില്ല. അതൊരു ചിന്തിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ഈ ട്രൈബൽസിനെ വേണ്ടി സംസാരിക്കും.
അത്തരമൊരു സാഹചര്യം, ഇത്തരം സംഭവങ്ങൾ അവിടെ അടിക്കടി ഉണ്ടാകാറുണ്ടോ ഫാദർ? ഞാനിത് ചോദിക്കാൻ കാരണം ഈ കഴിഞ്ഞ ക്രിസ്മസ് കാലത്തൊക്കെ പല
പലവട്ടം നടന്നിട്ടുണ്ട്. പല സ്കൂളുകളും പല നമ്മൾ നടത്തുന്ന സ്ഥാപനങ്ങളും പല പ്രാവശ്യവും നടത്തിയിട്ടുണ്ട്. ഞാനൊരു അച്ഛനാണെന്ന നിലയ്ക്ക് ഇവരുടെ ഐഡന്റിറ്റി കാർഡ് അതൊന്നും എനിക്കറിയില്ല. അപ്പൊ ഞാനൊരു അച്ഛനാണെന്ന നിലയ്ക്ക് ഇവരെ പറ്റി ആരാണ് അപ്പൊ നമുക്കറിയാം, ആരെ ചെയ്യാമെന്ന് അതനുസരിച്ച് നമുക്ക് അനുമാനിക്കാം. പിന്നെ ആ വീഡിയോ കണ്ടാൽ നമുക്കറിയാം അവരുടെ കളറും കാര്യങ്ങളൊക്കെ ഏതിൽ പെട്ടതാണെന്ന്. അപ്പോൾ ഈ നടന്ന് ഞങ്ങളിപ്പോ ഇവരെ സഹായിക്കവർക്ക് ഇവര് വളരെ സ്റ്റാൻഡേർഡ് ആയി വന്നതാണ്. അപ്പൊ ഞങ്ങളെ ആരോ ഫോൺ വിളിച്ചു പറഞ്ഞു. അപ്പൊ ഞാൻ ഇവിടുത്തെ വികാരി ജനറൽ അച്ഛനും എന്റെ കൂടെയുള്ളത് ഇവിടുത്തെ പ്രൊക്യുറേറ്ററും സെക്രട്ടറിയാണ് ഡയസിന്റെ, പിന്നെ ഇവിടുത്തെ പാരീഷിന്റെ സെക്രട്ടറിയും പിന്നെ ഒരു ലോയറും കൂടി പോയത്. അപ്പൊ ഞങ്ങൾ അവരെ സഹായിക്കാം, അവരോടൊന്ന് സംസാരിക്കാം, ഈ എന്തെങ്കിലും വെള്ളമോ ഭക്ഷണമോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചൊരു മാനവീയ ഉദ്ദേശം കൊണ്ട് പോയതാണ് അവിടേക്ക്. പക്ഷെ അവര് അങ്ങനെ ഒരു ക്രൂരമായി അടിക്കാനും പിടിക്കാനും തള്ളാനും ഇതും വന്നു. അതെല്ലാം കൃത്യമായിട്ട് കാണാം. നിങ്ങൾ ആ വീഡിയോ കണ്ടാൽ അത് ഒരു ക്ലിപ്പായിട്ട് കാണിച്ചു കൊടുത്താൽ മതി ആ വീഡിയോ. ഞാൻ കത്തോലിക്ക തിരുസഭയിൽപ്പെട്ട ഇവിടുത്തെ ഒരു അച്ഛനാണ്. തൃശ്ശൂരാണ് എൻ്റെ വീട്. ഞാൻ ഇപ്പോ 49 വർഷം ഇവിടെ അച്ഛനാണ്. ഞാൻ നമ്മുടെ ഈ ഭാരതത്തിൽ വർഗീയത അവസാനിപ്പിക്കണം.
തൃശ്ശൂരിൽ നിന്നുള്ള ഒരു മലയാളിയായിട്ടുള്ള ഫാദർ ഡേവിഡിനെയാണ് ഈ പറയുന്ന സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ തീവ്രവാദികൾ പോലീസിന്റെ മുമ്പിൽ വെച്ചിട്ട് ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടത്. ഇനിയെങ്കിലും ഇത് കണ്ടിട്ട് കണ്ടില്ല എന്ന് നടിക്കുന്ന ഈ പരമനാറികളുടെയൊക്കെ പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ ഓർക്കുമ്പോഴത്തേക്ക് ഷെയിം എന്നേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഈ കരിമ്പിൻ കണ്ടി എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ഊളയ്ക്ക് നമ്മുടെ ജിന്റോ ജോൺ കൊടുക്കുന്ന മറുപടിയില്ലേ, അതും കൂടെ ഒന്ന് കേട്ടോ.
വെള്ള പൂശാൻ വേണ്ടിയിട്ട് താങ്കൾ അങ്ങനെ കുറുക്ക് വഴിയൊന്നും എടുക്കണ്ട. കേരളത്തിലെ ക്രൈസ്തവർ മാത്രം എന്താ പ്രത്യേകതരം ക്രൈസ്തവരാണോ? ആഗോള ക്രൈസ്തവരുടെ ഭാഗമാണ് മാഷേ കേരളത്തിലെ ക്രൈസ്തവരും. കേരളത്തിലെ ക്രൈസ്തവർക്ക് മാത്രമായിട്ട് പ്രത്യേക ഒരു ക്രിസ്തു ഉണ്ടോ? ഇല്ലല്ലോ. കേരളത്തിലെ ക്രൈസ്തവർ പറയുന്ന ക്രിസ്തുവിനെ കുറിച്ചല്ലേ വടക്കേ ഇന്ത്യയിലെ ക്രൈസ്തവർ പറയുന്നത്? അപ്പൊ വടക്കേ ഇന്ത്യയിലെ ക്രൈസ്തവർ അവർ ഏത് വിഭാഗത്തിൽപ്പെട്ട ക്രൈസ്തവരും ആകട്ടെ, അവരുടെ കണ്ണീരിന് അവരുടെ വിലാപത്തിന് ചെവി കൊടുക്കാൻ നിങ്ങളെ പോലുള്ള ആളുകൾക്ക് എന്തുകൊണ്ടാണ് പറ്റാത്തത്? ഈ കാസയും അല്ലെങ്കിൽ ഈ ക്രോസ് അല്ലെങ്കിൽ കരിമ്പിൻകാലെ പോലുള്ള ആളുകൾ ആർക്കാണ് ഒത്താശ പാടുന്നത്? നിങ്ങൾ BJPയെ വിളിച്ച് നിങ്ങൾ വീട്ടിൽ കയറ്റിയിരുത്തുമ്പോൾ അവരെ ഉമ്മറത്ത് കയറ്റാൻ പോലും കൊള്ളാത്തവരാണെന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്കില്ല. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർ നിരന്തരം വിലപിക്കുന്നത് ഏതെങ്കിലും മുസ്ലിം സംഘടനകളെ കുറിച്ചിട്ടല്ല, സിഖ് സംഘടനകളെ കുറിച്ചിട്ടല്ല, ബുദ്ധമത വിശ്വാസികളെ കുറിച്ചിട്ടല്ല. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർ നിരന്തരം വിലാപങ്ങളിൽ പെട്ടുഴലുന്നത്, അവർ കണ്ണീർ വാർക്കുന്നത് ഈ സംഘപരിവാർ സംഘടനകളിൽ നിന്നുള്ള നിരന്തരമായിട്ടുള്ള ആസൂത്രിത അക്രമങ്ങളുടെ പേരില്ല. നിങ്ങൾ ഒരിക്കലെങ്കിലും അതിനെ തള്ളി പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ അങ്ങനെ ന്യായീകരിക്കുക. എന്തിനാ ക്രൈസ്തവ പുരോഹിതരുടെ നേതൃത്വത്തിൽ, മതമേലധ്യക്ഷന്മാരുടെ നേതൃത്വത്തിൽ ജന്തർ മന്ദറിൽ എന്തിനാ പ്രതിഷേധ യോഗം നടത്തിയത്? ആസൂത്രിതമായിട്ടുള്ള അക്രമം നടന്നിട്ട് കേന്ദ്ര സർക്കാർ കണ്ണ് അടച്ചിരുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ? അപ്പൊ നിങ്ങളൊക്കെ പല രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് പറയാം. എന്നിട്ട് നിങ്ങൾ ദീപിക പത്രത്തിൽ ലേഖനം എഴുതും, സത്യദീപത്തിൽ ലേഖനം എഴുതും, ക്രൈസ്തവ വിശ്വാസികളോട് കേരളത്തിൽ തിരി കത്തിച്ചിട്ട് വഴിനീളെ നടന്നോളാൻ പറയും. എന്നിട്ട് നിങ്ങൾ ഒരറ്റത്തെ കൂടെ RSSനെ അങ്ങ് പുലുക്കി പിടിക്കും. മണിപ്പൂരിലെ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? ആസൂത്രിതമായിട്ട് ക്രൈസ്തവരെ കൊന്നുകളയുന്നു, അവിടുത്തെ ആദിവാസി വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ കൊന്നുകളയുന്നു, അവിടെ ക്രൈസ്തവരെ തെരഞ്ഞുപിടിച്ച് കൊന്നുകളയുന്നു, അവിടെ ഒരു വംശീയ അക്രമം നടക്കുന്നു, ഉന്മൂലനം നടക്കുന്നു. നിങ്ങൾക്ക് ആ വിഷയത്തെ അഡ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ കേരളത്തിൽ സർവ്വ സൗകര്യങ്ങളോടും കൂടി വിരാജിച്ചിരുന്നു കൊണ്ട് നിങ്ങൾ ഇവിടുത്തെ ഈ മതേതരത്വത്തിന്റെ സകല കവറേജിന്റെ ഉള്ളിൽ നിന്ന് ഈ എല്ലാ പ്രിവിലേജുകളും ആസ്വദിച്ചുകൊണ്ട് നിങ്ങൾ RSSനെ പുൽകി പിടിക്കുമ്പോൾ ഈ രാജ്യത്തിന്റെ മതേതരത്വം തകർക്കാൻ വേണ്ടിയിട്ട് ഇന്നോളം പ്രവർത്തിച്ചിട്ടുള്ള RSSനെ പിന്തുണയ്ക്കുന്നത് അല്പം പോലും ക്രൈസ്തവ നിലപാടിന്റെ ഭാഗമല്ല എന്നുകൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുക.
ശരി,
ഇതൊന്നും ദേശസ്നേഹ പ്രവർത്തനമല്ല. നിങ്ങളെപ്പോലുള്ള ആളുകളെയാണ് ദേശദ്രോഹികൾ എന്ന് പറയുന്നത്. ഈ രാജ്യത്തെ ജനങ്ങളെ മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കാൻ നോക്കുന്ന RSSനെ പിന്തുണയ്ക്കുന്ന ആളുകളാണ് യഥാർത്ഥ ദേശദ്രോഹികൾ. അല്ലാതെ ഇവിടുത്തെ ക്രൈസ്തവ മതവിശ്വാസികളോ ഇസ്ലാം മതവിശ്വാസികളോ ഹൈന്ദവ മതവിശ്വാസികളോ അല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം.
കൊടുത്തു നല്ല വൃത്തിക്ക് നല്ല വെടിപ്പിന് അവന്റെ അണ്ണാക്കിലേക്ക് അടിച്ചങ്ങോട്ട് കയറ്റി കൊടുത്തിട്ടുണ്ട്. പക്ഷെ എത്ര അടിച്ചാലും എത്ര പറഞ്ഞാലും ഇവന്റെ ചെവിക്കകത്തോട്ട് കയറില്ല. കാരണം ഈ തലയ്ക്കകത്തിരിക്കുന്ന തലച്ചോറിന് പകരം ഇവനൊക്കെ കയറ്റി വെച്ചിരിക്കുന്നത് ചാണകമാണ്. കാരണം ഇവനൊക്കെ സുഖസുന്ദരമായിട്ട് അവനും അവന്റെയൊക്കെ കുടുംബം ജീവിക്കുന്നുണ്ട്. സത്യത്തിൽ ക്രൈസ്തവ മതത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ഏഴ് അയലത്ത് വന്നാൽ ചാണാമുഖ്യ ചൂലിന് ഈ തെണ്ടികളെയൊക്കെ അടിച്ചോടിക്കണം നിങ്ങൾ. എങ്കിൽ മാത്രമേ ഈ സമുദായം രക്ഷപ്പെടത്തുള്ളൂ. കാരണം ഇന്ന് വടക്കേ ഇന്ത്യ ആയിക്കോട്ടെ, ലോകത്തെവിടെ ആയിക്കോട്ടെ, ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ പീഡിപ്പിക്കപ്പെട്ടാലും അതിനെ അപലപിക്കേണ്ടതിന് പകരം ആ വർഗീയ ശക്തികളുടെ കൂടെ നിന്നുകൊണ്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളൊക്കെ മൂഢന്മാരാണെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ബോർഡ് ബില്ല് പാസ്സായെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് കേരളത്തിൽ പടക്കം പഠിച്ചിട്ടുള്ള എൻ്റെ ക്രൈസ്തവ സഹോദരങ്ങളെ, നിങ്ങൾ ഇതും കൂടെ കാണാം. ഈ പീഡിപ്പിക്കപ്പെടുന്നതും ഈ അടികൊള്ളുന്നതും നിങ്ങളുടെ മതവിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ക്രൈസ്തവർ തന്നെയാണ്. അവരുടെ ലക്ഷ്യം അത് തന്നെയാണ്. ഇവിടുത്തെ മുസൽമാൻ, ഇവിടുത്തെ ക്രൈസ്തവൻ, ഇവിടുത്തെ കമ്മ്യൂണിസം, ഇതിനെ ഇല്ലാണ്ടാക്കിക്കൊണ്ട് ഈ രാജ്യം അതൊരു വർഗീയ ഫാസിസ്റ്റുകളുടെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റാനായിട്ടുള്ള ശ്രമമാണ്. പക്ഷേ നമുക്കൊക്കെ സപ്പോർട്ട് തരുന്ന, നമ്മളൊക്കെ ഇന്ന് ഈ നാട്ടിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായമായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങളുടെ പിന്തുണ നമുക്കുണ്ട് എന്നുകൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ അത് നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് എത്തിക്കേണ്ടവരിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.